മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് തന്നെ തൊടുപുഴ നഗരസഭാ ചെയർമാൻ ആകണമെന്നുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് മത്സരിച്ചത് എന്ന് idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു. സംസ്ഥാനത്തും ജില്ലയിലെ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനാണ് തൊടുപുഴ നഗരസഭയിലെ 35 വാർഡിലും മുൻതൂക്കം. ചെയർമാൻ സ്ഥാനത്തിന് ലീഗ് അവകാശവാദം ഉന്നയിച്ചത് അവരുടെ പാർട്ടിയിലെ തമ്മിലടിയും സംഘർഷവും മൂലമാണെന്നും സി പി മാത്യു പറഞ്ഞു.
ലീഗിന് ക്ലെയിമുണ്ടെന്ന് ആരോ പറഞ്ഞു. കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ചെയർമാൻ ആയിട്ട് മത്സരിച്ചത് ജോസഫ് ജോണാണ്. അത് ലീഗിന്റെ ക്ലെയിമല്ല. അത് കഴിഞ്ഞതിന് ശേഷം ലീഗിന്റെ കൗൺസിലർ കാലുമാറി, കേരള കോൺഗ്രസിന്റെ ആളും കാലുമാറി. അത് കഴിഞ്ഞ് ഉപതെരഞ്ഞെടുപ്പ് നടന്നു എൻ്റെ ഹോം വാർഡിൽ. അവിടെ കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി മത്സരിച്ചു, ജയിച്ചു. ഞങ്ങൾ കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായി കോൺഗ്രസിന്റെ നേതാക്കന്മാരും കേരള കോൺഗ്രസ് നേതാക്കന്മാരും ലീഗിന്റെ നേതാക്കന്മാരോട് ചർച്ച ചെയ്തു, നിരന്തരമായി ചർച്ച ചെയ്ത്. അപ്പോൾ ആറ് കൗൺസിലേഴ്സാണ് കോൺഗ്രസിനുള്ളത്, 6 എണ്ണം ലീഗിനുണ്ട്, ഒരാളാണ് കേരള കോൺഗ്രസിനുള്ളത്. അപ്പോൾ ആദ്യത്തെ ടേം കോൺഗ്രസിന് വേണം, കാരണം ഈ സംസ്ഥാനത്തെ മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ്. അത് മാത്രമല്ല, ഈ ഞങ്ങളുടെ വാർഡ് ജയിച്ചത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പിടിവാശി. അവർക്കല്ല, നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആദ്യമായി ചെയർമാൻഷിപ്പ് വീതം വെച്ച സമയത്ത് മത്സരിക്കാൻ കൊടുത്തത് കേരള കോൺഗ്രസിനാണ്. അങ്ങനെ ഒരു ക്ലെയിം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആദ്യത്തെ ടേം വേണം എന്ന് പറഞ്ഞു. കാരണം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് നമുക്ക് 14 മാസമേ ബാലൻസ് ഉള്ളൂ, 2 മാസമൊക്കെ കടന്നു പോകും. എന്തുകൊണ്ടാണ് അവരിത് അത് ആദ്യം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞതിൻ്റെ യുക്തി ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.